പ്രായത്തെയും ദൂരത്തെയും ഇച്ഛാശക്തി കൊണ്ട് തോൽപ്പിക്കുന്ന ഓട്ടക്കാരിക്ക് വയോജനവേദിയുടെ ആദരം. അറുപത്തിയെട്ടാം വയസ്സിൽ മുപ്പത്തിയേഴ് കിലോമീറ്റർ മാരത്തോൺ പൂർത്തിയാക്കിയ മാസ്റ്റേഴ്സ് മീറ്റ് ദേശീയ അന്തർദേശീയ താരം എം സി നിർമ്മലയെയാണ് ആദരിച്ചത്. പിണറായി വെസ്റ്റ് സി മാധവൻ സ്മാരക വായനശാല വയോജന വേദിയുടെ നാട്ടുവർത്താനമാണ് ആദരവിന് വേദിയായത്.
എന്നെ ക്ഷണിക്കുകയും വന്ന രാജേട്ടനും ഞാൻ ആദ്യം നന്ദി പറയുന്നു. പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ എന്റെ സഹോദരി സഹോദരന്മാർക്കും നന്ദി പറയുന്നു. പിന്നെ ഇവരെ ഇത് അധികം ആൾ, ചില ആൾക്ക് എന്നെ അറിയാം, എനിക്കും അറിയാം. പിന്നെ ഞാൻ സ്പോർട്സിൽ പങ്കെടുത്തത് ഇവർ എല്ലാ കാര്യങ്ങളും പറഞ്ഞ്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ സ്വാതന്ത്ര്യ ദിനമില്ലേ, എത്രാമതാ?
എഴുപത്തി വരുന്ന സ്വാതന്ത്ര്യ.
ആ?
വായനശാല secretary advocate V Pradeepan M C നിർമ്മലയെ പൊന്നാടി അണിയിച്ചു. E Rajan, K P Ramakrishnan, K K Sanalkumar എന്നിവർ സംസാരിച്ചു. ഇന്തോനേഷ്യയിൽ നടക്കുന്ന ലോക മാസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുക്കാനൊരുങ്ങുന്ന നിർമ്മല കായികരംഗത്തെ തന്റെ അനുഭവങ്ങൾ വയോജനങ്ങളുമായി പങ്കുവച്ചു. ചടങ്ങിൽ അറുപത്തിരണ്ടാം പിറന്നാൾ ആഘോഷിക്കുന്ന കെ പ്രകാശൻ വായനശാലയ്ക്ക് പുസ്തകങ്ങൾ കൈമാറി. കെ വിമല പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. വയോജനങ്ങൾ വൈവിധ്യമാർന്ന കലാപരിപാടികൾ അവതരിപ്പിച്ചു.
തമ്പ്രാൻ കൊടുത്തത് മലരമ്പ്, തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. ദാഹിച്ചു മോഹിച്ചു തപസിരുന്നു, തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്.
ഏതു രാഗകൽപ്പനയിൽ നീ മുഴുകുന്നു വിണ്ണിലെ സുധാ.
Gramika news, Thalassery.